ചാലക്കുടി വൈസ്മെൻ ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു.
വൈസ്മെൻ ഇന്റർനാഷണൽ ചാലക്കുടി മെയിൻ ക്ലബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കലാഭവൻ മണി അവാർഡ് വിതരണവും ചാലക്കുടി നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വൈസ്മെൻ ക്ലബ് പ്രസിഡന്റ് മെൻസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് പാസ്റ്റ് എൽആർഡി ജോളി വടക്കൻ നിർവഹിച്ചു. ആറാമത് കലാഭവൻ മണി അവാർഡ് മിമിക്രി കലാകാരനും എഴുത്തുകാരനുമായ കലാഭവൻ മണികണ്ഠന് ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് സമ്മാനിച്ചു. ചലച്ചിത്രതാരം അനിൽ ആന്റോ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പാസ്റ്റ് ഡിജി ജോഷി പുത്തിരിക്കൽ, ഡിസ്ട്രിക്ട് സെക്രട്ടറി റിജു ഞാളിയത്ത്, കലാഭവൻ ജയൻ, സുരേഷ് പവിത്രം, വി കെ തോമസ്, ബിജു പുത്തിരിക്കൽ, ബൈജു ജോർജ്, എ കെ ജോൺ, Dani Francis എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ ഭാരവാഹികളായി Mendes Kannookadan president, A K John secretary, Benny Achandi treasurer എന്നിവർ ചുമതലയേറ്റു.
ചാലക്കുടിക്കാരൻ ചങ്ങാതി കലാഭവൻ മണിയുടെ അവാർഡ് വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, അതോടൊപ്പം തന്നെ വൈസ്മെൻസ് ക്ലബിന്റെ കുടുംബ കൂട്ടായ്മ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ ആരും പ്രസംഗത്തിനോ ഉദ്ഘാടന ചടങ്ങിനോ ഒന്നും വന്നതല്ല എന്ന നല്ല ബോധ്യം എനിക്കുമുണ്ട്. എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം വല്ലപ്പോഴും കണ്ടുകൂടുന്നവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുക, ഒന്ന് ഒത്തുചേരുക, ഇത്ര നല്ല ഉദ്ദേശത്തിലാണ്. സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില ഫോർമാലിറ്റീസൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. സ്ഥാനാരോഹണം എന്ന് പറയുമ്പോൾ ചിലർ താഴേക്ക് ഇറങ്ങുന്ന ചടങ്ങുകൂടെ ഉണ്ട്. സ്വാഭാവികമായിട്ട് കണക്കൊക്കെ അവതരിപ്പിച്ച് റിപ്പോർട്ടൊക്കെ വായിച്ച് അതിന്റെ ചടങ്ങുകളൊക്കെ പൂർത്തീകരിക്കണം. അപ്പോൾ ഒരു ഉദ്ഘാടകനായി ആരെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരണം. കൊഴുപ്പ് കൂട്ടാൻ സ്വാഭാവികമായിട്ടും അനിലെ പോലുള്ളവർ കൂടെ ഉണ്ടായാൽ ഇതിന് കുറച്ചുകൂടെ ഒരു ഭംഗി ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു ശരിയായ ലക്ഷ്യം. പക്ഷെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും യാതൊരു താല്പര്യവുമില്ല എന്നുള്ള കാര്യം സാമാന്യം ബോധമുള്ള ഞങ്ങൾക്കൊക്കെ നന്നായി അറിയാം. ഇതൊരു ചടങ്ങ് ആയതുകൊണ്ട് മാത്രം ഒരു ഉദ്ഘാടനം.